Hello, welcome back to my channel. ഒട്ടും പ്ലാനിംഗ് ഒന്നും ഇല്ലാണ്ട് ജസ്റ്റ് ഇപ്പോൾ തോന്നി എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നിയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കാര്യം വേറെ ഒന്നുമില്ല, നമ്മളിന്ന് പുറത്തേക്ക് പോവാണ്. ഒരു എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു കാര്യത്തിനാണ് പോകുന്നത്. അപ്പോൾ കുറച്ചധികം ദിവസങ്ങളായിട്ട് എനിക്ക് ചെറിയൊരു പല്ലിൻ്റെ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ആവാം പിന്നെ ആവാം പിന്നെ ആവാം എന്ന് വെച്ചിട്ട് അങ്ങനെ വിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ചെറുതായിട്ട് വേദന ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. വലിയ വേദനയല്ല, എന്നാലും എന്തോ ഒരു അസ്വസ്ഥത എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പല്ലിൻ്റെ ഗ്യാപ്പും എല്ലാവരും പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനത് അലൈനേഴ്സ് എന്തെങ്കിലും ഇടാമെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തേക്ക് പോയപ്പോഴാണ് നമ്മുടെ കാര്യം പിടികിട്ടിയത്. ഞാൻ ഇമ്മട്ടീസിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് എൻ്റെ വിസ്ഡം ടൂത്ത് ആണ് പകുതി ബോണിൻ്റെ ഇടയിൽ പെട്ട് ഇവിടെ ഇങ്ങനെ വന്ന് നിന്നിട്ട് അത് ഫുൾ ഇവിടെ സ്ക്രാച്ചായി ഇവിടെ പൊട്ടിയിരിക്കുകയാണ്. മുകളിലത്തെ വന്നിട്ടുള്ള അറ്റത്തെ പല്ലും ഇങ്ങനെയാണ് വളർന്നത്. ഇങ്ങനെ വളർന്നതിന് പകരം മിസ്പ്ലേസ്ഡ് ആയിട്ട് ഈ ഡയറക്ഷനിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഡയറക്ഷനിൽ വളർന്ന പല്ല് പല വട്ടം ഇവിടെ കവിളത്ത് തൊട്ടി പൊട്ടിയിട്ട് അതിങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പല്ല് ഈ ബോണിൻ്റെ ഉള്ളിക്കൂടെ വളരുന്നത് കാരണം അത് ഇനി ഗ്രാജുവലി പെയിൻ കൂടാനും മറ്റിവിടുത്തെ പൊട്ടി അതിനി വേറെ രീതിയിലേക്ക് പഴുപ്പാവാനൊക്കെയുള്ള ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത് പറിച്ച് കളയാൻ പറഞ്ഞിരിക്കുകയാണ്. ഞാനാണെങ്കിൽ പല്ല് ക്ലീൻ ചെയ്യാൻ വരെ പോകാൻ പേടിയുള്ള ഒരാളാണ്. എനിക്ക് ഡെൻ്റലിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഭയങ്കര പേടിയാണ്. ഒന്നാമത് ഇങ്ങനെ വായ തുറന്നിരിക്കുമ്പോൾ തന്നെ എനിക്കിവിടെയൊക്കെ കിഴക്കണ പോലെ തോന്നും. എനിക്കെന്തോ ഭയങ്കര അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വായിൽ കൊണ്ടുവരുമ്പോൾ തന്നെ എനിക്കെന്തോ ഭയങ്കര പേടിയുള്ള ഒരാളാണ് പല്ലിൻ്റെ കാര്യം. പാച്ചുവിനെ കൊണ്ട് പോവാറുണ്ടെങ്കിൽ പോലും അവനെ ചെയ്യുമ്പോൾ ഞാൻ മാറിയിരിക്കാറാണ് പതിവ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ പല്ലിൻ്റെ എല്ലാ കേസുകളും. പക്ഷേ ഇന്ന് ദേ പോവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ചിലപ്പോൾ ബോൺ കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടി വരും, അത് പറിച്ച് ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന കാരണം അങ്ങനെയൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. കാരണം ഡോൺ ചേട്ടൻ്റെ അങ്ങനെയാണ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇത് ആദ്യം ഞാൻ പറഞ്ഞു ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പറിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം ദേ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് തന്നെ പോരെ, ഇപ്പം തന്നെ പോരെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് കോള് വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഡോക്ടറും പറഞ്ഞിട്ടുണ്ട് വൺ വീക്ക് വാട്ടർ ഡയറ്റ് അങ്ങനെയുള്ള ഭക്ഷണങ്ങളിലൊക്കെ സൂക്ഷിക്കണം, ചൂടുള്ളത് കഴിക്കുമ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നെ ഡോൺ ചേട്ടനും ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ശരി, അതൊരു വീഡിയോ ആക്കി വെക്കാം. കാരണം എനിക്കറിയില്ല ഞാനത് എങ്ങനെയായിരിക്കും, കാരണം ഒരാഴ്ചത്തോളം നീരുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബർത്ത്ഡേക്ക് മിക്കവാറും ഞാനിങ്ങനെ നീരും വെച്ചിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇതെടുക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇരുന്നത്. പക്ഷേ ഇന്ന് തന്നെ വരാൻ പറഞ്ഞിട്ട് അവിടുന്ന് കോള് വന്നു. അപ്പോൾ എന്തായാലും ഞാൻ ദേ പോവാൻ പോവാണ്. അപ്പോൾ പാച്ചുവിനെ ഇവിടെ കിടത്തി ഉറക്കിയിട്ട് വേണം പോവാനായിട്ട്. പാച്ചുവിനെ കൊണ്ടുപോയാൽ ശരിയാവില്ല. അപ്പോൾ ഞാനും ഡാഡിയും കൂടി പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പ്രൊസീജിയറിലേക്ക് കടക്കാം.
അങ്ങനെ ആ എക്സ്റേ റിപ്പോർട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ആ എക്സ്റേ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം കാര്യങ്ങൾ കുറച്ച് ഒക്കെ മനസ്സിലായി ഈസി അല്ല എന്നുള്ളത്. കാരണം രണ്ട് പല്ലും രണ്ട് തരത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ ആദ്യം വിചാരിച്ചു ഒരു പല്ലെടുത്ത് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് അടുത്ത പല്ലെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തായാലും അനസ്തേഷ്യ തരുവാണ്, എന്തായാലും വേദന അനുഭവിച്ചേ പറ്റുള്ളൂ, രണ്ടും അങ്ങ് എടുത്തോളാം ഞാൻ ധൈര്യം സംഭരിച്ച് പറഞ്ഞു. പക്ഷേ വേണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നിയിട്ടോ. എനിക്ക് ഒട്ടും എനിക്ക് പെയിൻ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബോണും ചെറുതായിട്ട് രണ്ട് സൈഡിലും മുകളിലും താഴെയും ബോൺ കട്ട് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റിച്ചും ഉണ്ട്, അതിൻ്റേതായ എല്ലാ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടും നീരും ഒക്കെയുണ്ട്. അപ്പോൾ ലിക്വിഡായിട്ട് കുറച്ച് ദിവസം നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോൾഡ് കോഫിയും ഷേക്കൊക്കെ ഡിവൈൻ അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വേദന കൊണ്ട് ചുറ്റുമുള്ള ഒരു കാര്യങ്ങളും എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ കിടന്ന കിടപ്പായിരുന്നു. എനിക്ക് ഭയങ്കര പെയിനായിരുന്നു കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് തലയൊന്ന് പൊന്തിയത്. ശബ്ദം എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കാനും പിന്നെ ഈ വാ തുറന്ന് സംസാരിക്കാൻ പറ്റണില്ല. കാരണം നല്ല വേദനയായിരുന്നു. കാരണം രണ്ടിൻ്റെയും ബോൺ കട്ട് ചെയ്യേണ്ടി വന്നു. രണ്ട് പല്ലിൻ്റെയും മുകളിലതും താഴത്തെയും ബോൺ കട്ട് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വേദനയായിരുന്നു. കുറച്ച് നേരം മുമ്പ് വരെ എനിക്ക് ഭയങ്കര എനിക്ക് ഒട്ടും പറ്റുണ്ടായിരുന്നില്ല. ഞാൻ ഒരു പരിധിവരെ പെയിൻ സഹിക്കുന്ന ആളാണ്. പക്ഷെ എന്നിട്ടും എനിക്ക് ഒട്ടും ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പെയിൻ. പിന്നെ ഒരു മെഡിസിൻ കഴിച്ചപ്പോഴാണ് ഒന്ന് ഓക്കെ ആയത്. പിന്നെ ഒരു ഗുണം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ പാച്ചു എന്നെ ഡിസ്റ്റർബ് ചെയ്യാനേ വന്നിട്ടില്ല. എന്നെ ജസ്റ്റ് നോക്കി പോയി എന്നല്ലാണ്ട് അവൻ്റെ സൈഡിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. എനിക്കതായിരുന്നു പേടി. ഇപ്പം മാത്രമല്ല ഡിവൈനും അവൻ്റെ എല്ലാ കാര്യങ്ങളും ടേക്ക് കെയർ ചെയ്ത് അവന് ഭക്ഷണം കൊടുക്കുക കാര്യങ്ങൾ പൊതുവേ ഞാൻ കൊടുത്താലേ കഴിക്കാറുള്ളൂ. പക്ഷെ ഇന്ന് എന്തോ മൂപ്പർക്ക് മനസ്സിലായിട്ടാണോ എന്താണോ എന്നറിയില്ല, ഡിവൈൻ കൊടുത്തപ്പോൾ ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ ഡിവൈൻ്റെ കുളിപ്പിച്ചു. അത് കഴിഞ്ഞ് ഡിവൈൻ്റെ കൂടെ ദേ കിടക്കാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് പാച്ചുവിനെ കയ്യിൽ കിട്ടിയിട്ട് ഇന്ന് വരെ എൻ്റെ അടുത്തുനിന്ന് ഞാൻ മാറ്റി കിടത്തിയിട്ടേ ഇല്ല. അപ്പാപ്പൻ്റെ കൂടെ കിടന്നുറങ്ങാറുണ്ടെങ്കിലും പിന്നെ കുറച്ച് കഴിയുമ്പം ഒരു ഉറക്കം കഴിയുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വരാറാണ് പതിവ്. പിന്നെ ഭയങ്കര സന്തോഷത്തിൽ പോയിട്ടുണ്ട് ഡിവൈൻ്റെ അടുത്തേക്ക്. ഇനിയിപ്പോൾ എപ്പോൾ ഒരു ഉറക്കം കഴിയുമ്പോൾ ഇങ്ങോട്ട് ചാടി വരുമോ എന്നുള്ളത് അറിയില്ല. കാരണം അവനൊട്ടും ഞാൻ മാറിയിട്ട് കിടന്നിട്ടേ ഇല്ല, കിടത്തിയിട്ടേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് അറിയില്ല ഒരു ഉറക്കം കഴിയുമ്പോൾ വരുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ആദ്യമായിട്ടാണ് അവിടെ രാത്രി ഒറ്റയ്ക്ക് പോയിട്ട് അവരുടെ കൂടെ കിടക്കുന്നത്. എന്നാലും എനിക്കും അത് ഭയങ്കര കംഫർട്ടബിളായി. കാരണം അവൻ്റെ ഉറക്കത്തിൽ എന്തെങ്കിലും ചെയ്താൽ, കാരണം എനിക്കൊട്ടും ചെവിയും ചെവി അടക്കം ഭയങ്കര പെയിനാണ് എനിക്ക്. അപ്പം അതുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡിവൈൻ്റെ ഷേക്കും കാര്യങ്ങളൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് ദിവസം ഇനി ലിക്വിഡ് ഫുഡ്സ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അതും തണുപ്പുള്ള സാധനങ്ങളേ കഴിക്കാൻ പറ്റുള്ളൂ, ചൂടുള്ള ഒന്നും കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ദേ ഷേക്കൊക്കെ കുടിച്ചു. ഞാൻ ദേ എത്രയോ വർഷങ്ങൾക്ക് ശേഷം തന്നെ കിടന്ന് ഉറങ്ങാൻ പോവാണ്.
അപ്പോൾ അങ്ങനെ. അപ്പോൾ ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നാളേക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ബെറ്റർ ആവും. ശരിക്കും ഇപ്പം ഞാൻ ശരിക്കും കുറേ വന്ന സമയത്തേക്കാൾ ഒരുപാട് എനിക്ക് വേദനയൊക്കെ കുറഞ്ഞു. പക്ഷെ ആ പെയിൻ കില്ലറുടെ ഡോസ് തീരുമ്പോൾ ചിലപ്പോൾ വീണ്ടും വരുമായിരിക്കും, അറിയില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ദേ സമാധാനമായിട്ട് ഉറങ്ങാൻ പോവാണ്. ബാക്കി ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ ഷെയർ ചെയ്യാം കേട്ടോ.
അന്ന് രാത്രി എങ്ങനെയൊക്കെയോ ആണ് നേരം വെളുപ്പിച്ചത്. കാരണം അത്രയും നല്ല പെയിനായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ മുഖത്ത് നല്ല നീരും പെയിനും ഒക്കെ ഉണ്ട്. കഴിക്കാനാണെങ്കിൽ ഒരു ലോഡ് മരുന്നും തന്നിട്ടുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞാൽ വിശന്നിട്ട് കണ്ണ് കണ്ടൂടാ എനിക്ക്. ഞാൻ ഉച്ചയ്ക്ക് ഷേക്ക് കുടിച്ചു, പക്ഷെ എന്നാലും എനിക്ക് വിശപ്പ് അങ്ങോട്ട് മാറില്ല. എന്തോരം ഷേക്ക് കുടിക്കാൻ പറ്റും, ഒരു ഗ്ലാസ് ഷേക്ക് കുടിച്ചു. പിന്നെ കുറച്ച് സാമ്പാർ സ്പൂണിട്ട് കോരി പതുക്കെ ഈ സൈഡിൽ കൂടെ കുടിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ തട്ടാൻ തട്ടുമ്പോഴേ എനിക്ക് ഒട്ടും പറ്റണില്ല. ചായയും കുടിക്കാൻ വയ്യ. അതുകൊണ്ട് തൽക്കാലം ഞാൻ ബൂസ്റ്റ് ഉണ്ടല്ലോ, ഈ ഒരു ബൂസ്റ്റ് വാങ്ങിച്ച് വെച്ചേക്കാണ്. അത് സ്പൂണിട്ട് പതുക്കെ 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 കഴിക്കുമ്പോഴാണ് ഒരു എന്താ പറയുക, എന്തോ കുറേ നേരം എടുത്ത് കഴിച്ചൊരു ഫീല്, ഒരു വിശപ്പ്. ശരിക്കും ഇത് കഴിച്ചുകൊണ്ട് വിശപ്പ് മാറില്ല, പക്ഷെ നമുക്ക് മെൻ്റലി എന്തോ വയറ് നിറഞ്ഞ പോലെ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ തൽക്കാലം ഞാൻ എന്താ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇന്നലെ മുതൽ, ഇന്നലെ രാത്രി മുതൽ, രാത്രിയൊക്കെ എനിക്ക് നല്ല വിശപ്പായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. വെള്ളം കുടിച്ചു. വെള്ളം കുടിക്കുമ്പോഴാണെങ്കിൽ പോലും തണുത്ത വെള്ളം കുടിക്കുമ്പോൾ കുഴപ്പമില്ല, നോർമൽ വാട്ടർ കുടിക്കുമ്പോഴാണെങ്കിലും എനിക്ക് ഭയങ്കര അസ്വസ്ഥ, മുകളിലും താഴെയും കൂടുതൽ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശബ്ദം എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ വിചാരിച്ചു പറ്റുന്നത് വീഡിയോസ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പാച്ചുദേൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം ഞാനും ഇതൊന്ന് കഴിക്കട്ടെ. അങ്ങനെ ഇതാ ഇന്ന് ഡേ ത്രീ ആണ് കേട്ടോ. എനിക്ക് ശബ്ദമൊക്കെ നന്നായിട്ട് വന്നു. ഇന്നലത്തെ വീഡിയോ പോലെ ഒന്നും അല്ലല്ലോ, കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് സംസാരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷേ മുകളിലേക്ക് വായ തുറക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. നീരുണ്ട്, മുഖത്ത് ഷേപ്പൊക്കെ ഇച്ചിരി മാറിയിരിക്കുകയാണ്. എന്നാലും എനിക്ക് പെയിനൊക്കെ നല്ല കുറവുണ്ട്. പെയിനൊന്നും ഇല്ല എന്ന് തന്നെ പറയാം, പെയിനൊന്നുമില്ല. ഇവിടെ ചെറിയൊരു ഒരു ഒരു പിടുത്തമുണ്ട്, അല്ലാണ്ടുള്ള വല്ലാണ്ടുള്ള പെയിനൊന്നുമില്ല. ഇന്നലെ ശരിക്കും ഉച്ച വരെ എനിക്ക് അതിൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങി. ഉറക്കത്തിലൊന്നും വേറെ ഡിസ്റ്റർബൻസും പെയിനൊന്നും വന്നില്ല. പാച്ചു എൻ്റെ കൂടെ തന്നെയാണ് കിടന്നുറങ്ങിയത്. ഇന്ന് രാവിലെ ഉഷാറായിട്ട് തന്നെയാണ് എണീറ്റത്. അപ്പോൾ ഭക്ഷണത്തിൽ ചെറുതായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്ന് മാത്രം. കാരണം ഇനി എന്തെങ്കിലും അബദ്ധത്തിലത് ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇന്നലെ ഉച്ച വരെ ഷേക്കാണ് കുടിച്ചിരുന്നത്, തണുത്ത ലിക്വിഡ് ഫോമാണ് കുടിച്ചിരുന്നത്. ഇന്നലെ രാത്രി ഞാൻ കഞ്ഞി കുടിച്ചു, ചെറുതായിട്ട് ചൂടാറ്റിയിട്ട് കഞ്ഞി കുടിച്ചു. പിന്നെ രാവിലെ ഇന്ന് പുട്ടും കടലയായിരുന്നു. അപ്പം ഞാൻ കടലച്ചാറിൽ മുക്കി പുട്ട് കുതിർത്തിട്ട് അങ്ങനെ കഴിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ദേ ഞാൻ പരിപ്പും ചോറും നല്ലോണം ലൂസാക്കിയിട്ട് കഴിച്ചു. ഓക്കെയാണ്, ശരിക്കും പറഞ്ഞാൽ ഓക്കെയാണ്. എന്നാലും ഒന്ന് ഓക്കെ ആവാനുണ്ട്. മുഖത്തിൻ്റെ ഷേപ്പ് ഒന്ന് ഇവിടുന്ന് ഇപ്പോൾ കാണുന്നത് ഡബിൾ ചിന്നല്ല കേട്ടോ, ഇത് ശരിക്കും നീരാണ്.
അപ്പോൾ അതൊന്ന് അതും കൂടി ശരിയാവാനുള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പത്ത് ദിവസം കഴിയുമ്പോൾ അതൊന്ന് സ്റ്റിച്ച് എടുക്കാൻ പോകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ബർത്ത്ഡേ ആണല്ലോ ഒരു ടു ഡേയ്സ് കഴിയുമ്പോൾ, പതിനഞ്ചാം തീയതി ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ ബർത്ത്ഡേക്ക് പ്രത്യേകിച്ച് ഇത്തവണ ഒന്നും വേണ്ടാന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഓർത്തു ഇതുവരെ മുപ്പത്തൊന്ന് വർഷവും ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലാണ്ട് കടന്നു പോയിട്ടില്ല. ഇത്തവണ ഇങ്ങനെ പോട്ടെ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ഒരു ദിവസം അടുക്കുമ്പോൾ അയ്യോ എന്തിനാ ഈ വർഷം അങ്ങനെ വേണ്ടാന്ന് വെക്കണേ എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഡ്രസ്സ് പോലും ഞാൻ ഈ വർഷം എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചുമ്മാ അലമാരി തപ്പിയപ്പോൾ ഒരു പുതിയ ഡ്രസ്സ് ഇരിപ്പുണ്ട്, എന്നാൽ പിന്നെ അത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് അതിടാം, പറ്റിയെങ്കിൽ ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കാൻ പക്ഷേ നമ്മുടെ മുഖം ഇങ്ങനെയാണല്ലോ ഇരിക്കണേ. അപ്പോൾ അതുകൊണ്ട് അത് അതിൻ്റെ കാര്യം തീരുമാനമായിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനിത് ഈ ഡ്രസ്സൊക്കെ മാറി മറ്റേ ഡ്രസ്സ് ഷേപ്പ് ചെയ്യാനായിട്ട് കൊടുക്കാനായിട്ട് ഷാഡോസിലേക്ക് പോവാണ്. അപ്പോൾ പോയിട്ട് വരുമ്പോൾ ഞാൻ പറ്റിയെങ്കിൽ ചിലപ്പോൾ വല്ല പച്ചക്കറി കടയിലെങ്ങാനും കയറി, കാരണം ഭയങ്കര രണ്ട് ദിവസം വെറുതെ ഇരുന്നപ്പോൾ തന്നെ ബോറടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വന്നിട്ട് കുറച്ച് കുക്കിംഗ് ഒക്കെ ചെയ്ത് ഒന്ന് ഒന്ന് ഫുൾ സ്വിങ്ങിലേക്ക് ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തേക്ക് പോയിട്ട് വരാം. പാച്ചു എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ.
ആദ്യം തന്നെ ഷാഡോസിൽ വന്ന് ബർത്ത്ഡേക്ക് ഇടാനുള്ള ഡ്രസ്സ് ഓൾട്രേഷന് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പാച്ചുവും ഡാഡിയും കാറിൽ വെയിറ്റ് ചെയ്യായിരുന്നു. പുറത്താണെങ്കിൽ നല്ല വെയിലാണ്. ആ നിന്ന ഗ്യാപ്പ് കൊണ്ട് വെയിൽ കൊണ്ടു. ഇനിയിപ്പോൾ വേഗം നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. രണ്ട് ദിവസം വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് ബോറടിച്ചു. എന്നാൽ ആ ബോറടിയൊക്കെ ഒന്ന് മാറ്റാനായിട്ട് കുറച്ച് കുക്കിംഗ് ഒക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച് ദാ പച്ചക്കറി കടയിൽ വന്ന് കാണും. നോയമ്പാണല്ലോ, മടുപ്പില്ലാതെ വെജിറ്റേറിയൻ ഡിഷസ് കൊണ്ട് അമ്പത് ദിവസം തള്ളി നീക്കണം. അത് സത്യം പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ് കേട്ടോ. എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി നേരെ ചെന്ന് അടുക്കളയിൽ കയറണം. അപ്പോൾ തന്നെ ഒരു പകുതി സ്ട്രെസ് റിലീഫാണ് എനിക്ക്. ആദ്യത്തെ ഒരു ദിവസം പെയിനൊക്കെ ആയിട്ട് ഞാൻ കിടക്കുന്നത് കണ്ടപ്പോൾ പാച്ചുവിന് ഭയങ്കര സങ്കടമായിരുന്നു. എൻ്റെ അടുത്തേക്കൊന്നും അങ്ങനെ വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് അമ്മ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് പോവുക, അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ മൂപ്പര് ഇതേ പതിവ് പരിപാടികൾ തുടങ്ങി. എനിക്കാണെങ്കിൽ പേടിയായിട്ട് വയ്യ, ഇവിടെ തട്ടുമ്പോൾ എനിക്ക് ഭയങ്കര വേദനയുമാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങളത് ആ വീട്ടിലെത്തി.
Good morning. നീരുണ്ട്, പക്ഷെ കാര്യമായിട്ടുള്ള വേദനയൊന്നുമില്ല. ഉറങ്ങി എണീറ്റ് കഴിയുമ്പം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട്. കണ്ട, ഇങ്ങനെ അടുത്ത് കാണ ഇങ്ങനെ നിൽക്കുമ്പോഴല്ലേ കറക്റ്റ് ഇവിടെ ഒരു ഇതറിയുന്നത്. അപ്പം എന്തായാലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഡിവൈൻ്റെ അടുത്ത് കുറച്ച് ദിവസം ഇനി റെസ്റ്റ് എടുക്കുക, ഇനി ഞാൻ കിച്ചൺ ഹാൻഡിൽ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും നേരത്തെ എണീറ്റു. ഇതാ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗം വേഗം ഉണ്ടാക്കണം. എട്ട് മണിയായി ഓൾറെഡി. എട്ടര ആകുമ്പോഴത്തേക്കും ഡിവൈൻ ഇറങ്ങി വരും. അപ്പം അതിന് മുമ്പ് എന്താ പറയുക, പണികൾ തീർത്ത് മാറണം. അപ്പം എന്തായാലും ഞാൻ ഉണ്ടാക്കട്ടെ. ഇന്ന് നമുക്ക് കപ്പയാണ്, കപ്പ കാച്ചിയത് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. രാവിലെ എന്തോ പോലെ രണ്ടു ദിവസമായിട്ട് തലയും കുളിച്ചിട്ടില്ല.
ഉറക്കത്തിൽ നീറ്റ് വന്നാൽ ആകെ എന്തൊക്കെയോ പോലെ പോകും. എന്തായാലും ഞാൻ വേഗം കട്ട് ചെയ്യട്ടെ കേട്ടോ.
രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് മമ്മി പറയുന്നത് എന്നാൽ പിന്നെ നമുക്ക് പള്ളിയിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന്. അങ്ങനെ പള്ളിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ നേർച്ച. അത് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വായിലേക്ക് വെച്ചത്. അത്ര പോലും എനിക്ക് വായ തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല വേദനയുണ്ടായിരുന്നു, നല്ല വിശപ്പുമുണ്ട്. അപ്പോൾ അടുത്തുള്ളൊരു ചായക്കടയിൽ നിർത്തിയിട്ട് ചായ കുടിക്കാം. അവിടെ നല്ല ചൂട് പരിപ്പ് വടയും മുട്ട ബജിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിക്കാൻ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ചെറിയൊരു മുട്ട ബജിയുടെ കഷ്ണം കഴിച്ച് അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇനി നമുക്ക് വേറൊരു പ്ലാനും കൂടി ഉണ്ട്. നാളെയാണല്ലോ ബർത്ത്ഡേ. അപ്പോൾ എല്ലാ ബർത്ത്ഡേസിനും എന്തെങ്കിലും ഒരു പ്രത്യേകത ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് ഫോട്ടോ എടുക്കുക എന്നുള്ളത് മെയിൻ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. മേക്ക് my party എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്പേസിലേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരു കുഞ്ഞ് പേസ്ട്രി വാങ്ങിച്ചു. ഇങ്ങനെയാണ് നമ്മൾ ഫോട്ടോസ് എടുത്തത്. മുഖത്ത് ഫുൾ നീരാണ്, എന്നാലും ഉള്ള രീതിയിൽ മുടിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് ഫോട്ടോസ് എടുത്തു. പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും ഞാനത് ദാ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തു. കാര്യമായ ഒരു ബർത്ത്ഡേ പ്ലാൻസും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഈവനിങ് ആയപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞങ്ങളിതാ വേഫിൾ ഹൗസിലേക്കാണ് പോയത്. നൊയമ്പായ കാരണം വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ ആർക്കും അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഹാർഡ് ഫുഡ് കഴിക്കാൻ എനിക്കും കുറച്ച് ബുദ്ധിമുട്ടാണിപ്പോൾ. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നാൽ ശരി നമുക്ക് വേഫിൾ ഹൗസിൽ പോവാം, അവിടെ ആകുമ്പോൾ സോഫ്റ്റ് കൂൾഡ് ഐറ്റംസ് ആണ് കൂടുതൽ, കഴിക്കാൻ കുറച്ചും കൂടി ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ ഞങ്ങളിതാ അവിടുത്തെ കുറച്ച് പുതിയ സിഗ്നേച്ചർ ഐറ്റംസൊക്കെ അവിടെ പോയിട്ട് ട്രൈ ചെയ്തു കേട്ടോ. പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമായി പാൻ കേക്ക്സും അവിടുത്തെ കുനാഫ, പാൻ കേക്ക്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ വിശപ്പ് നിന്നില്ല. എന്നാൽ ശരി ദേ തട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. റോഡ് സൈഡിൽ ആ ഒരു വൈബിലിരുന്ന് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അവിടുത്തെ ഫ്രൈഡ് റൈസും കപ്പയും മുട്ടയും പിന്നെ കൊത്തു പൊറോട്ട ഇതൊക്കെയായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചത്. നല്ല കിടിലൻ ടേസ്റ്റാണ്, നമുക്ക് ഫ്രഷായിട്ട് ഉണ്ടാക്കി തന്ന് അങ്ങനെ ആ ഒരു ആ ഒരു ആംബിയൻസിലിരുന്ന് കഴിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് കേക്ക് കട്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഓർമ്മ എനിക്ക് വന്നത് കേട്ടോ. Divine already ice cream cake സർപ്രൈസായിട്ട് ഇന്നലെ വാങ്ങിച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ കേക്ക് കട്ട് ചെയ്യാനിരിക്കുകയാണ്. എനിക്കെന്തോ പുറത്ത് പോയി വന്നതിന് ശേഷം ഒരു പെയിനും ഒരു തലകറക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ ഡെക്കറേഷൻ ഒന്നും ചെയ്യാൻ നിന്നില്ല, വേഗം വന്ന് കേക്ക് കട്ട് ചെയ്തിട്ട് കിടക്കാം എന്നുള്ളൊരു പ്ലാനിലിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഒട്ടും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എനിക്ക് പ്രഷറൊക്കെ ഒന്ന് ഡൗൺ ആയി.
ആകെ ഒരു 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 മൂഡ് ഓഫ് മൂഡ് ഓഫ് അല്ല, എനിക്കൊരു വയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ വേഗം എന്താ കുളിച്ച് പാച്ചുവിനെ കിടത്തി ഉറക്കാൻ പോയി.
അങ്ങനെ ഒരു ബർത്ത്ഡേയും കൂടി കഴിഞ്ഞു. മുപ്പത്തിരണ്ട് വയസ്സായി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് കഴിഞ്ഞൊരു വർഷം, ഈ കഴിഞ്ഞൊരു വർഷം എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വർഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ബർത്ത്ഡേയും സ്പെഷ്യലായിരുന്നു. സ്പെഷ്യലായിരുന്നു എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ എല്ലാ വർഷവും ഭയങ്കരമായിട്ട് ആഘോഷിക്കലും കാര്യങ്ങളും എവിടേക്കെങ്കിലും പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും സെലിബ്രേഷൻ കൂടുതലായിരിക്കും. എനിക്ക് തോന്നുന്നു എല്ലാ ബർത്ത്ഡേസിനും അങ്ങനെ തന്നെയായിരുന്നു. ഇന്നും സെലിബ്രേഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ പോലും സാഹചര്യം അതിന് സമ്മതിച്ചില്ല. നമ്മൾ ആദ്യം ഞാൻ വിചാരിച്ചു ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇതെടുക്കാം, പല്ലിൻ്റെ ഒക്കെ ചെയ്യാം എന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, മുമ്പ് ചെയ്യേണ്ടി വന്നു. ഇത് വെച്ച് ട്രാവൽ ചെയ്യാനും വയ്യ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ വയ്യ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായി. എന്നാലും പറ്റുന്ന രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ എന്തോ തുടക്കം മുതലേ അല്ലെങ്കിൽ മാർച്ച് ഒന്നാം തീയതി ആകുമ്പോൾ തൊട്ട് ഞാനിങ്ങനെ പ്ലാൻ ചെയ്യും ബർത്ത്ഡേക്ക് അത് എന്ത് ചെയ്യണം, എന്ത് ഡ്രസ്സ് എടുക്കണം, എവിടെ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ ഞാൻ തന്നെ മുൻകൈ എടുത്ത് ചെയ്യുന്ന ഒരാളാണ്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ വർഷം എന്തോ എനിക്ക് തോന്നി വേണ്ട, ഈ വർഷം ഇങ്ങനെ അങ്ങ് പോട്ടേന്ന് ഒരു എന്തോ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. തവണ സിമ്പിളായിട്ട് അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മേ ബി അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തവണ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് പോയത്. അങ്ങനെ വലിയൊരു കാര്യമായിട്ടുള്ളൊരു സെലിബ്രേഷൻ എന്ന് പറയാനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പം മുപ്പത്തിരണ്ട് വയസ്സായതിൽ ഈ കഴിഞ്ഞ ഒരു വർഷം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്യാൻ പറ്റിയ ഒരു വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു വർഷമായിരുന്നു. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞ പോലെ ഒരു കഴിഞ്ഞ വർഷം ഞാൻ നമ്മൾ മറ്റേ റിസോർട്ടിലിരുന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതായത് പന്ത്രണ്ട് മണിയാവണതിന് തൊട്ട് മുമ്പാണ് ഞാൻ ആ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ആ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ എനിക്ക് സോർട്ട് ഔട്ട് ആവണം, ഇതൊക്കെ എനിക്ക് എന്താ പറയുക എൻ്റേതായ ഒരുപാട് ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ വർഷത്തിലെത്തി നിൽക്കുമ്പോൾ എനിക്ക് അന്നത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അന്നത്തെ ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ, പ്രശ്നങ്ങളെന്നല്ല, നമുക്കിപ്പോൾ എല്ലാവർക്കും ലൈഫിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഒരു സമയത്ത് ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ഇന്നിന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കണം എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ പറയില്ലേ, നമ്മളെക്കാളും ഒക്കെ ബെറ്റർ ബെറ്റർ പ്ലാൻസ് ആണ് ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഉണ്ടാവുക. അപ്പം ഞാൻ അന്ന് ഞാൻ എന്തായിരിക്കണം നെക്സ്റ്റ് ഇയർന്ന് ഞാൻ ആഗ്രഹിച്ചോ അതിനേക്കാളും ശരിക്കും അതല്ല, അതിൻ്റെ അപ്പുറം അതല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കാണ് ദൈവം എന്നെ കൊണ്ടുവന്ന് ഈ വർഷം എത്തിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. ഈ ഒരു കഴിഞ്ഞൊരു വർഷം എന്ന് പറയുന്നത് എനിക്ക് അത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ള വർഷമാണ്. ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ
ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഒരു വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു വർഷമാണെന്നേ ഞാൻ പറയുള്ളൂ. ഈ പറഞ്ഞ പോലെ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ നമ്മൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒത്തിരി ഞാൻ കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ടുണ്ട്, ഒരുപാട് ബോൾഡ് ആയിട്ടുണ്ട്. പിന്നെ എന്നെ എന്നെ സംബന്ധിച്ച് ഈ വർഷം, കഴിഞ്ഞൊരു വർഷം ഞാൻ എന്നിൽ ഞാൻ ഞാൻ നമ്മൾ പറയില്ലേ, ഞാൻ I was true to myself. എന്നോട് ഞാൻ എനിക്ക് എൻ്റെ വികാരങ്ങൾ ഞാൻ ഉള്ളിലൊതുക്കാണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞ്, എനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ എനിക്ക് ശരിയല്ല എന്ന് തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ ഞാനൊന്നും മൂടി വയ്ക്കാണ്ട് ഞാനത് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ എന്നോട് ഭയങ്കര എന്താ പറയുക, നീതി പുലർത്തിയ ഒരു വർഷമാണ്. എനിക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി എഫേർട്ട് ഇട്ട ഒരു വർഷമാണ്. മുമ്പൊന്നും അങ്ങനെയല്ല, എനിക്ക് വേണ്ടി ഞാനായിട്ട് അങ്ങനെ എഫേർട്ട് ഇട്ടൊന്നും ചെയ്യാറൊന്നുമില്ല. പക്ഷെ ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ എല്ലാതും എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് വേണം എന്നുള്ള രീതിയിൽ ഞാനതിന് ശ്രമിച്ചു എന്നും പറയാൻ പറ്റില്ല. ദൈവം എന്നെ അങ്ങനെ കൊണ്ട് കറക്കി നിർത്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഒരു സന്തോഷം ഉള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. കാര്യം നമ്മൾ ഒരു എന്താ ഒരു വെക്കേഷനോ അല്ലെങ്കിൽ ഒരു സ്റ്റേക്കേഷനോ ഒന്നും പോയില്ല, ആൻസൺ ചേട്ടന് ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും വളരെ ഹാപ്പി ആയിട്ട് വളരെ പീസ്ഫുൾ ആയിട്ട് ചില സമയത്ത് നമ്മൾ പറയും നമുക്കൊന്ന് ജസ്റ്റ് വീട്ടിൽ വെറുതെ ഇരുന്ന് നമ്മൾ കുറച്ച് ഒന്നും ചെയ്യാണ്ടിരിക്കുന്നതും ഒരു ഒരു എന്താ പറയുക, ഒരു എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നതും ഇഷ്ടമുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പല്ലിൻ്റെ ഒരു റീസണെ കൊണ്ടാണ് നമ്മൾ പോവാണ്ടിരുന്നത്. പക്ഷെ അതും എനിക്ക് നല്ലതായിട്ട് തോന്നി. കാരണം നമുക്ക് നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ബ്ലെസ്സിങ്സ് ഒക്കെ നമ്മളിങ്ങനെ ആലോചിക്കുക. നമുക്ക് വെറുതെ ഇരിക്ക ഇരിക്കാനിങ്ങനെ സമയം, വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാണ്ട് വെറുതെ പ്രത്യേകിച്ച് പാച്ചും രണ്ട് ദിവസം എൻ്റെ അടുത്തേക്ക് ഞാനധികം ഡാഡി മമ്മി അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്ര നേരം കിടന്ന് ഉറങ്ങും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ വർഷം മുതലുള്ള ഓരോ കാര്യങ്ങൾ റീകളക്ട് ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി നല്ല അനുഗ്രഹങ്ങൾ കിട്ടിയ ഒരു വർഷമാണ്. ഈ പറഞ്ഞ പോലെ ഒരുപാട് പേര് എന്നെ വിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോസ് ഇട്ടിട്ട് കുറേ അധികം ദിവസമായി. ഞാൻ മുനമ്പത്തുനിന്ന് വന്ന് പിന്നാലെ എൻ്റെ ഇത് ചെയ്തു. അതിനുശേഷം എനിക്ക് ഒരു നിലയ്ക്കും എനിക്ക് വീഡിയോസ് എടുക്കാനോ ഒന്നിനും പറ്റുണ്ടായിരുന്നില്ല. ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ഞാൻ മുമ്പത്തെ കുറച്ച് ക്ലിപ്പിങ്സ് നിങ്ങൾക്ക് ഞാൻ ഇതിന് മുമ്പിൽ ഞാൻ ആഡ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം അങ്ങനെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതാ വന്നിട്ട് കേക്കൊക്കെ മുറിച്ചു, എല്ലാവരും ദേ കിടന്നു. ഇപ്പോൾ ദേ നെക്സ്റ്റ് ഡേ ആയി. അപ്പം ഇനിയിപ്പോൾ ഇനി നെക്സ്റ്റ് ഇയർ എന്ന് പറയുന്നതും ഞാൻ സത്യം പറഞ്ഞാൽ നെക്സ്റ്റ് ഇയർ ഇന്നതൊക്കെ ചെയ്യണം എന്നുള്ളൊരു പ്ലാനൊന്നും വെക്കാണ്ടിരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എത്രയൊക്കെ പ്ലാൻ ചെയ്താലും നമുക്ക് ദൈവം കരുതി വെച്ചിട്ടുള്ളൊരു പദ്ധതി ഉണ്ടാവും. അതിലേക്ക് എന്നെ ദൈവം ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കണ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും എനിക്ക് എന്താ പറയുക, നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങളെന്ന് പറയുമ്പം നല്ല മകളായിട്ടിരിക്കുക, നല്ല അമ്മയായിട്ടിരിക്കുക, ഭാര്യയായിട്ടിരിക്കുക, മരുമകളായിട്ടിരിക്കുക, എന്നിൽ വന്ന് വന്ന് കൂടുന്ന കർത്തവ്യങ്ങൾ നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റട്ടെ. ആരോഗ്യം അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് എന്താ പറയുക, എനിക്ക് എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ എന്നിലെ ബെസ്റ്റ് ആവാൻ ഈ ഇനി വരുന്ന വർഷങ്ങളും എനിക്ക് പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ചാനൽ ത്രൂ സപ്പോർട്ട് ചെയ്യുന്ന കമൻസ് വഴി ഒരുപാട് വിഷസും കാര്യങ്ങളും മമ്മിയുടെ ചാനലിലേക്കും ഡിവൈൻ ഡെയിലിക്കും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒത്തിരി നന്ദി. ഈ സ്നേഹവും പ്രാർത്ഥനയും ബ്ലെസ്സിങ്സും ഒക്കെ ഇനിയും ഇനിയും കൂടെ വേണം. തുടർന്നും നമ്മൾ വീഡിയോസ് ഞാനൊന്ന് ബെറ്ററായിട്ട് ഓക്കെ ആയിട്ട് വീഡിയോസ് മുമ്പത്തെ പോലെ ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ ക്യു ആൻഡ് എ ഒരു വട്ടം ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ നെക്സ്റ്റ് ഷൂട്ട് ചെയ്ത സമയത്ത് മമ്മിക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. പിന്നെ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്ത തലേന്നാണ് പിന്നെ ഈ പല്ലിൻ്റെ കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ പല്ലിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്താ ഇത്ര വലിയ സംഭവമായിട്ട് പറയണേന്ന് വിചാരിക്കരുത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അതും ബോണിൻ്റെ ഉള്ളിലായിരുന്നു രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബോൺ കട്ട് ചെയ്തൊരു ഒരു മൈനർ ഡെന്റൽ സർജറി പോലെയാണ് ചെയ്യേണ്ടിയിരുന്നത്. വെറുതെ പല്ലെടുക്കുക എന്നുള്ളതായിരുന്നില്ല. ജസ്റ്റ് ഇത് ചെറിയൊരു കുറച്ച് ബോൺ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ കുറച്ചൊരു അങ്ങനെയുള്ളൊരു സർജറി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം റെസ്റ്റും ആവശ്യമായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് പെയിനും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസമൊന്നും വീഡിയോസ് ഇടാണ്ടിരുന്നത്. എനിക്കറിയാം പിന്നെ വിശേഷങ്ങളൊക്കെ മമ്മിയുടെ ചാനൽ ത്രൂ നിങ്ങളെല്ലാവരും അറിയുന്നുണ്ടാവും. അപ്പോൾ ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനി നാളെ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കുറേ നാളുകളായിട്ട് ബാക്കി വെച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു ഭരണങ്ങാനത്തേക്ക് പോവാന്നുള്ളത്. ഈ പറഞ്ഞ പോലെ ഒരിടയ്ക്ക് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ അസുഖങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, അതെല്ലാവർക്കും ബാക്ക് ടു ബാക്ക് പ്രശ്നങ്ങളായിരുന്നു. അപ്പം അന്ന് നമ്മൾ എന്ത് അസുഖം വന്നാലും അൽഫോൻസാമ്മേനെയാണ് നേർച്ച നേരുക. അപ്പം ആ ഒരു ആ ഒരു നേർച്ച ബാക്കിയുണ്ടായിരുന്നു. അപ്പം ആദ്യം വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് വെച്ച് ട്രാവൽ ചെയ്യണ്ട എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ വിചാരിച്ചു നമ്മൾ അങ്ങനെ കരുതിയിരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ രോഗങ്ങളുള്ളത് മാറ്റി തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ്, അല്ലെങ്കിൽ അത് മാറ്റി തന്നതിന് നന്ദി പറയാനായിട്ടാണ് നമ്മൾ അൽഫോൻസാമ്മയുടെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊരു റീസൺ ആക്കിയിട്ട് ട്രാവൽ ചെയ്താൽ കൂടും എന്നുള്ളൊരു കൺസെപ്റ്റ് വേണ്ട എന്ന് എനിക്ക് തോന്നി. ഞാൻ തന്നെയാണ് മുൻകൈ എടുത്ത് നമുക്ക് പോവാം എന്ന് വിചാരിച്ച് ഞങ്ങൾ നാളെ ഭരണങ്ങാനത്തേക്കും പോവാണ്. അപ്പോൾ മൊത്തത്തിൽ വളരെ ബ്ലെസ്ഡ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഞാൻ എൻ്റെ പുതിയൊരു പുതിയൊരു ചാപ്റ്റർ. മുപ്പത്തിരണ്ട് വയസ്സെന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു പ്രായമായി എന്നുള്ളത് ഞാൻ മനസ്സിലാകുന്നു. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ് ഞാനിപ്പോൾ. പിന്നെ അതുപോലെ ഗിഫ്റ്റിൻ്റെ എന്താ പറയുക, ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ മാത്രമുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ എനിക്ക് എന്താ പറയുക, ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ള ഗിഫ്റ്റുകളാണ് ഇത്തവണ കിട്ടിയിട്ടുള്ളത്. ആദ്യം പാച്ചുവിൻ്റെ കാര്യം തന്നെ പറയാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ബർത്ത്ഡേയുടെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചു പോകുമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്തോ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ തോമുവിനോട് ചുമ്മാ അങ്ങനെ ചോദിച്ചു, തോമു ഓച്ചുവിന് എന്തിട്ടാ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തരാ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ അമ്മോട് പറയട്ടെ, അമ്മോട് പറഞ്ഞിട്ട് ഓച്ചുവിന് ഗിഫ്റ്റ് വാങ്ങിച്ചു തരാം എന്നവൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പാച്ചുവിനോട് ചോദിച്ചു, പാച്ചു അമ്മയ്ക്ക് എന്താ തരണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ അത് കുറച്ച് ദിവസം മുമ്പാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവനെ ഞാൻ ശ്രദ്ധിക്കണില്ല. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് അമ്മയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചില്ലല്ലോ എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ അത് അങ്ങനെ മൈൻഡ് ചെയ്തില്ല, കാരണം അവന് അവനെങ്ങനെയാ വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ വിട്ടു. പിന്നെ ഇന്നലെ ജസ്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ ഈ പറഞ്ഞ പോലെ, ഇന്നാണോ ഇന്ന് രാവിലെ അല്ലേ, ഇന്ന് രാവിലെ ഇന്ന് രാവിലെ എണീറ്റ് ഓടി അമ്മാമ്മയുടെ റൂമിലേക്ക് പോണ കണ്ടു കേട്ടോ. ഓടിപ്പോയി നോക്കിയപ്പോൾ അമ്മാമ്മ അമ്മാമ്മയും മോനും കൂടി എന്താ സംഭവം എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പാച്ചുവിൻ്റെ വക ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു കവറിൽ കുറച്ച് ഗുഡീസായിട്ട് എനിക്ക് കൊണ്ടു തന്നു. അത് അതെന്താണ് അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ അല്ലെങ്കിൽ അതിൻ്റെ സംഭവങ്ങളോ ഒന്നുമല്ല, അവൻ്റെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവൻ ഗിഫ്റ്റ് തന്ന പോലെ അവനാണ് ഫസ്റ്റ് ഗിഫ്റ്റ് തന്നേന്നുള്ള രീതിയിൽ ഫസ്റ്റ് കണ്ണ് തുറന്ന് ഓടി ആ ഗിഫ്റ്റ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അമ്മാമ്മയും മോനും കൂടി ഒളിപ്പിച്ച് വെച്ചിട്ട് അവൻ്റെ ഗിഫ്റ്റായിട്ട് എനിക്ക് കൊണ്ടു തന്നു. എനിക്ക് അവൻ്റെ ആ ഒരു ഇമോഷൻ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അത് ഗിഫ്റ്റ് തുറന്നപ്പോഴാണെങ്കിൽ ഭയങ്കര മീനിങ് ഫുള്ളായിട്ടുള്ള കുറച്ച് സംഭവങ്ങളായിരുന്നു. ഒരു മാലാഖക്കുട്ടിയും അങ്ങനെ കെസ്റ്ററും പാച്ചു കൂടി തരുന്ന പോലത്തെ കുറച്ച് ഗിഫ്റ്റുകളായിരുന്നു. നമ്മുടെ അയ്യോ അവരുടെ പേജിൻ്റെ പേര് ഞാൻ മറന്നു, സെറീൻ, ഞാൻ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല അവരുടെ പേര് പേര് അവരുടെ പേരെന്തായിരുന്നു?
സെമി ക്ലിൻഡ, ക്ലിൻഡയുടെ പേര് ഓർമ്മയുണ്ടോ?
ക്ലിൻഡ ക്ലിൻഡ ആ ക്ലിൻഡ ക്ലിൻഡ ക്ലിൻഡയുടെ അവർ ആണ് ഈ സർപ്രൈസിന് സപ്പോർട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നി. എനിക്ക് തോന്നുന്നു മമ്മിയുടെ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കഥ എന്ന് മമ്മി പറയുമായിരിക്കും, എനിക്കറിയില്ല കറക്റ്റ്, എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. പിന്നെ ഫസ്റ്റ് ഗിഫ്റ്റ് എനിക്ക് തോന്നുന്നു ഡിവൈനാണ് തന്നത്. ഞങ്ങൾ ജസ്റ്റ് നമ്മുടെ സാരിയുടെ പർച്ചേസിനായിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഓർഡർ കൊടുക്കുന്ന, അതായത് നമ്മുടെ സാരികൾ സ്റ്റോക്ക് എടുക്കാൻ ഓർഡർ കൊടുക്കുന്ന സമയത്ത് നല്ല സാരി, രണ്ടേ രണ്ട് സാരി ഉള്ളൂ, പക്ഷെ ഭയങ്കര ഭംഗിയുള്ള സാരി. പക്ഷെ ഞാൻ പറഞ്ഞു ഇപ്പം ബഡ്ജറ്റ് ഇല്ല, എനിക്കിപ്പോൾ വാങ്ങിക്കാൻ ബഡ്ജറ്റ് ഇല്ല, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ തിരിച്ചു വെച്ചൊരു സാരിയായിരുന്നു. മൂപ്പരിത് സർപ്രൈസ് ആയിട്ട് എടുത്ത് എനിക്ക് കൊണ്ടു തന്നു. അതും എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു, എനിക്കിഷ്ട ഇഷ്ടമുള്ളൊരു സാധനം, എനിക്ക് വേണം എന്ന് ആഗ്രഹമുള്ളൊരു സാധനമായിരുന്നു. പക്ഷേ ഒരു ബലൂൺ പൊട്ടിയതാണ്. പക്ഷേ മൂപ്പര് എന്താ പറയുക, അത് കണ്ടറിഞ്ഞ് എനിക്ക് വാങ്ങിച്ചു തന്നപ്പം അതും ഭയങ്കര സ്പെഷ്യലായി. മമ്മി പിന്നെ എനിക്ക് എന്താ പറയുക, മമ്മിയും ഡാഡിയും കൂടിയിട്ടൊരു എന്താ അതിന് പറയുക, ഒരു കുറച്ച് ഒരു സേവിങ്സിനുള്ള സംഭവമാണ് തന്നിട്ടുള്ളത്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ കുടിക്ക കുടിക്കല്ല സേവിങ്സിലേക്ക് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് സ്പെഷ്യലായിട്ട് അതങ്ങനെ ഇരിക്കുന്നത്. അത് പിന്നെ എല്ലാ വർഷവും ഉള്ളതാണ് ഡ്രസ്സ്, അല്ലെങ്കിൽ എന്തെങ്കിലും കൈനീട്ടമായിട്ടാണ് മമ്മി മമ്മിയും ഡാഡിയും കൂടുതലും അങ്ങനെ തരാറ്. പണ്ടൊക്കെ ഗോൾഡായിരുന്നു, പക്ഷെ ഇപ്പം നമുക്ക് ഗോൾഡിനോട് അടുപ്പിക്കാൻ പറ്റാത്ത കാരണം ഇത് ആൻസൺ ചേട്ടന് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കരുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ വേറെ അങ്ങനെ ഗിഫ്റ്റ് എന്ന് പറയാൻ ഇത്തവണ അങ്ങനെ വലിയ ബഹളം, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വലിയ ബഹളങ്ങളൊന്നും ഇല്ലാത്ത ബർത്ത്ഡേ ആയിരുന്നു. പിന്നെ ഷാഡോസ് എന്ന് വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഒരു ഗിഫ്റ്റ് എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വരുന്ന വീഡിയോസ് ആ ഞാൻ ഇന്ന് മറ്റേ ഇവിടെ പോകുമ്പോൾ മറ്റേ എന്താണ് വേഫിൾ ഹൗസിൽ പോകുമ്പോൾ ഇട്ട ഡ്രസ്സ് അതാണ് കേട്ടോ. ഇന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാണ്. അപ്പം എന്നാൽ ശരി അത് തന്നെ ഇട്ടിട്ട് പോകാന്ന് വെച്ചിട്ട് അതിട്ടിട്ടാണ് ഞാൻ പോയത്.
അങ്ങനെ ഞാൻ എന്താ ഓടി വന്ന് പാച്ചുവിനെയും കിടത്തി ഉറക്കി. നാളെ നേരത്തോടെ എണീറ്റ് നമുക്ക് ഭരണങ്ങാനത്തേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഇനി പിന്നെ വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.